ഖുർആനിൽ ഒരു അതിമനോഹരമായൊരു പ്രയോഗമുണ്ട്. അതിമനോഹരം എന്നുള്ളത് കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് നമ്മളെ കർമ്മങ്ങൾക്കത് പ്രചോദിപ്പിച്ചു കൊണ്ടിരിക്കും. നമ്മുടെ ദിവസത്തിലെ ആരംഭത്തിൽ തന്നെ നമുക്കൊരു വലിയ സന്തോഷവും ഒരു സമാധാനവും അതുപോലെ തന്നെ പ്രവർത്തനങ്ങൾക്കൊരു വലിയ ഉന്മേഷവും അത് സമ്മാനിക്കും. അതാണ് അതിമനോഹരം എന്നുള്ളത് കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഖുർആനിലെ ആ പ്രയോഗം ഇങ്ങനെയാണ്: ഇന്ന ഖുർആനൽ ഫജ്രി കാന മഷ്ഹൂദ. തീർച്ചയായും ഈ പ്രഭാത നമസ്കാരത്തിലെ ഖുർആൻ പാരായണം, പ്രഭാത സമയങ്ങളിലെ ഖുർആൻ പാരായണം കാന മഷ്ഹൂദ, അത് സാക്ഷ്യം വഹിക്കപ്പെടുന്നതാണ്. നമുക്ക് ആലോചിച്ച് നോക്കിയാൽ അറിയാം, രാവിലെ പ്രഭാതത്തിൽ നമ്മുടെ ദിവസം ആരംഭിക്കുക, ഏതെങ്കിലും ഒരു സമയത്ത് ഉണരുന്ന ശീലം എന്നതിൽ നിന്നപ്പുറത്ത് ചിട്ടയുള്ള വ്യവസ്ഥയുള്ള ഒരു സമയത്ത് കൃത്യപ്പെടുത്തി നമ്മൾ എണീറ്റ് ആ സമയത്ത് നമ്മൾ നിർവഹിക്കുന്ന നമ്മുടെ അമലുകൾ, അത് നമസ്കാരങ്ങൾ, പ്രാർത്ഥനകൾ, ഖുർആൻ പാരായണങ്ങൾ, ദിക്റുകൾ, ഇങ്ങനെ സമയം ചെലവഴിച്ച് പ്രഭാത നമസ്കാരങ്ങളിൽ നമ്മൾ പങ്കെടുത്ത്, അതുപോലെ തന്നെ ആ സമയങ്ങളിലെ നമ്മുടെ ചുറ്റിലും ഉള്ള സുഹൃത്തുക്കളും അതുപോലെ തന്നെ സഹപ്രവർത്തകരോടൊപ്പം സമയം ചെലവഴിച്ച് നമ്മുടെ ദിവസത്തിൻ്റെ ഒരു ആരംഭം തന്നെ ഇങ്ങനെയാണെങ്കിൽ അത് നമുക്കുണ്ടാക്കുന്ന ഒരു ആവേശവും നമുക്കുണ്ടാവുന്നൊരു പ്രചോദനവും എന്ന് പറയുന്നത് വലുതാണ്. നമ്മുടെ ഓരോ വിശ്വാസിയുടെയും പ്രത്യേകിച്ച് യുവാക്കളുടെയും ഒരു ദിവസം ആരംഭിക്കുന്നത് തന്നെ ഇങ്ങനെയായിരിക്കണം. പ്രത്യേകിച്ച് ഖുർആൻ സൂചിപ്പിച്ചതുപോലെ പ്രഭാതത്തിലെ ഖുർആൻ പാരായണം അത് നമ്മൾ ഒരുമിച്ച് നിർവഹിക്കുക. ഖുർആനിൽ നിന്ന് എന്തെങ്കിലും ചില ഭാഗങ്ങൾ നമ്മൾ പ്രത്യേകം പഠിക്കുക, പ്രാർത്ഥനകൾ ഏർപ്പെടുക, ശാരീരിക, മാനസിക, ആത്മീയ, വൈജ്ഞാനിക വളർച്ചക്കുതകുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ഏർപ്പെടുക. ആത്മീയമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതിവിടെ വിശേഷിപ്പിച്ചതുപോലെ സൂചിപ്പിച്ചതുപോലെയുള്ള പ്രവർത്തനങ്ങളിൽ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന ശീലം പതിവാക്കുക. ആരോഗ്യകരമായി എന്തെങ്കിലും ഒരു ആക്ടിവിറ്റികൾ നമ്മൾ ഏർപ്പെടുക. നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങളും നമ്മുടെ നാട്ടിലുള്ള സഹപ്രവർത്തകരുമായി കൊണ്ടുള്ള സാഹോദര്യ ബന്ധവും അവരോടുള്ള ഒരു സുഹബത്ത് കണക്കെ ചേർന്ന് നിൽക്കാൻ പറ്റുന്ന വിധത്തിൽ ഒരുമിച്ച് രാവിലെ എന്തെങ്കിലും ആക്ടിവിറ്റികളിൽ പ്രഭാതങ്ങളിൽ നമ്മൾ ഏർപ്പെടുക. അത് എന്തെങ്കിലും തരത്തിലുള്ള സ്പോർട്സ് ആക്ടിവിറ്റി ആവാം, ഒരുമിച്ചുള്ള നടത്തങ്ങളാവാം. നടത്തത്തിനിടയിലെ നമ്മൾ ഒരുമിച്ചുള്ള ഒരു സൗഹൃദ ഇരുത്തവും ആ ഇരുത്തത്തിലൂടെയുള്ള വിരുന്നുകളും ചായ സൽക്കാരങ്ങളും ഒക്കെയായിട്ട് മാറ്റാം. ഇങ്ങനെ വൈജ്ഞാനികമായ അറിവുകൾ നേടാനുള്ള സദസ്സുകളും വേദികളും നമുക്കൊരുക്കാം. ഇങ്ങനെ ഒരു ദിവസത്തിലെ നമ്മുടെ ആരംഭം എന്ന് പറയുന്നത് ഏറ്റവും മനോഹരമാക്കി തീർക്കുക. അത് നമുക്ക് വേണ്ടിയിട്ട് സാക്ഷ്യം വഹിക്കപ്പെടും എന്ന് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ അതൊരു ഉണർവും ആവേശവും പ്രചോദനവും സമ്മാനിക്കും എന്നതും കൂടിയാണ് അതിൻ്റെ പ്രത്യേകത.